കസ്തൂരി വെണ്ട കറി വയ്ക്കൂ, കഷായം വയ്ക്കൂ, രോഗമകറ്റൂ. ഭക്ഷണത്തിൽ ഉള്ള നാരിൻ്റെ അംശം, ഫൈബറിൻ്റെ അംശമുള്ള കുറവ് ഒഴിവാക്കൂ. വയർ രോഗങ്ങൾ, പൈൽസ് ഇവ ഒഴിവാക്കൂ. കസ്തൂരി വെണ്ട മാസ് മല്ലോ ആണ്. സസ്യകുടുംബം മാൽവേസിയാണ്. സംസ്കൃതനാമം ഗന്ധപ്പുര എന്നാണ്. ഉപയോഗം: കസ്തൂരി വെണ്ട കുരു പൊടിച്ച് തേനിൽ കഴിച്ചാൽ വായ്നാറ്റം, വായ്പുണ്ണ് ഇവ ശമിക്കും. ഇവ നട്ടു വളർത്താൻ നമുക്കധികം ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മൾ എന്തുമാത്രം ചെടികൾ നട്ടു വളർത്തുന്നു, അതുപോലെ തന്നെ ഈ കസ്തൂരി വെണ്ടയുടെ വിത്ത് പാകിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇതുണങ്ങി വിത്തായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെറുതെ മണ്ണിളക്കി പാകി കൊടുത്തു കഴിഞ്ഞാൽ അവ കിളുത്തോളും, തനിയെ വളർന്നോളും. വലിയ വളപ്രയോഗമൊന്നും ആവശ്യമില്ല. വലിയ കീടങ്ങളുടെ ഒന്നും ശല്യം ഇവയ്ക്ക് ഉണ്ടാകാറില്ല. വെണ്ട പോലുള്ള പെട്ടെന്ന് നശിച്ചു പോകുന്നതല്ല. നമുക്ക് ഇതിന് മൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് രോമങ്ങൾ, നമ്മൾ ഈ കായുടെ പുറമെ രോമങ്ങളാകും. അത് ആ രോമങ്ങൾ നമുക്ക് ചൊറിച്ചിലൊക്കെ ഉണ്ടാക്കാം. ഇത് പിഞ്ചിലേ പറിച്ച് ഇതുപോലുള്ള പ്രായമാകുമ്പോൾ പറിച്ച് തോരൻ വെക്കാം, മെഴുക്ക് പുരട്ടി വെക്കാം, അതുപോലെ നമുക്ക് തീയിൽ വെക്കുകയും ചെയ്യാം. ഇങ്ങനെയുള്ള കസ്തൂരി വെണ്ട എന്ന് പറയുന്നത് ഇതിൻ്റെ ഇലയും കായും വേരും വിത്തും കഷായം വെച്ച് കുടിച്ചു കഴിഞ്ഞാൽ മൂത്രം ചുടിയിൽ മൂത്രാശയ രോഗങ്ങൾ ഇവയ്ക്ക് ശമനമുണ്ടാകും. കസ്തൂരി വെണ്ടയുടെ കുരു പൊടിച്ച് തേനിലൊക്കെ കഴിക്കുകയാണെങ്കിൽ വായ് നാറ്റം, വായ് പുണ്ണ്, വായിലെ തൊലി പോകുന്ന ഇങ്ങനെയുള്ള പല രോഗങ്ങൾക്കും ശമനം കിട്ടും. ഇവ വിഷം ചേർക്കാത്ത പച്ചക്കറിയായിട്ട് നമുക്ക് നട്ടു വളർത്താം. ഇതിൻ്റെ പൂക്കളും നമുക്ക് കാണാൻ ഭംഗിയുണ്ട്. മഞ്ഞ പൂക്കളാണ് ഉണ്ടാകുന്നത്. നട്ട് പടർന്ന് കടന്ന് പൂ ഉണ്ടാക്കിക്കോളും. ഇതിൻ്റെ അകത്ത് വ്യാജൻ എന്ന് പറയുന്നവയുണ്ട്. അവ നമ്മളുടെ ദേഹത്ത് ചൊറിച്ചിലുണ്ടാക്കും. അത് മാത്രം അങ്ങനെയുള്ളത് നമ്മൾ നട്ടു വളർത്താതിരിക്കുക. ഈ രോമം കുറവുള്ള, അല്ലെങ്കിൽ രോമം കുറവുള്ള കസ്തൂരി വെണ്ടകൾ നട്ടു വളർത്തുക. ഒരു ഒന്ന് രണ്ട് ചോട് വെച്ച് പിടിപ്പിച്ചാൽ നമ്മളുടെ മിക്കവാറും തീയൽ വെക്കാനും തോരനുണ്ടാക്കാനും നമുക്ക് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാനും ഇവ കൊണ്ട് സാധിക്കും. ഇവയിൽ ആൽബുമിൻ എന്ന പശ, ഇതിൻ്റെ അരിയിൽ സ്റ്റാർച്ചുണ്ട്, പ്രോട്ടീനുണ്ട്, ഓലിക്കുണ്ട്, പാൽമെറ്റിക് ലിനോസർ ഇങ്ങനെയുള്ള അമ്ലങ്ങളും സ്റ്റിറോസ്റ്റുകളുമുണ്ട്. ഇവ വായ്പുണ്ണ്, വായ്നാറ്റം ഇവ ശമിപ്പിക്കും. മൂത്രാശയ രോഗങ്ങളില്ലെന്നാക്കും, നാഡികളെ ബലപ്പെടുത്തും, ചുമ മാറ്റും. അതുകൊണ്ട് നമ്മൾ തീർച്ചയായിട്ടും കസ്തൂരി വെണ്ട വെറുതെ നട്ടു വളർത്തി വളർത്തുക. നമ്മളുടെ പ്രോട്ടീൻ്റെ കുറവുകളും ഫൈബർ അടങ്ങിയ ഭക്ഷണത്തിൻ്റെ കുറവുകളും ഒഴിവാക്കൂ. വിഷം ചേർക്കാതെ ഭക്ഷ്യ പച്ചക്കറികൾ ഉപയോഗിക്കൂ.